രണ്ടാം തവണ പ്രസിഡന്റായി അമേരിക്കയുടെ നായകനായി വാഴ്ത്തപ്പെട്ട donald trump പകരം തീരുവ പ്രഖ്യാപനത്തോടെ അമേരിക്കൻ സാമ്പത്തിക രംഗം തകർക്കുന്ന അന്തകനായി മാറുകയാണ്. ലോക സാമ്പത്തിക രംഗത്ത് കോവിഡ് മഹാമാരി വരുത്തിവെച്ച സാമ്പത്തിക മാന്ദ്യത്തെക്കാൾ വലിയ പ്രതിസന്ധിയാണ് ട്രംപിന്റെ പകരം തീരുവ നയം ഉണ്ടാക്കിയത്. ലോകരാജ്യങ്ങളെ പാഠം പഠിപ്പിക്കാനെന്ന പേരിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറയ്ക്കാത്തതിന് അമേരിക്കയിലേക്ക് കയറ്റുമതി നടത്തുന്ന രാജ്യങ്ങൾക്കെല്ലാം പകരച്ചുങ്കം എന്ന പേരിൽ അധിക തീരുവ ചുമത്തിയിരിക്കുകയാണ് ട്രംപ്. ഇത് അമേരിക്കയുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കുമെന്നായിരുന്നു ട്രംപിന്റെ വാദം. ട്രംപ് കൊണ്ടുവന്ന പകരം തീരുവ ഏറ്റവും വലിയ തിരിച്ചടിയാകുന്നത് അമേരിക്കയ്ക്ക് തന്നെയാണ്. വിലക്കയറ്റ മാന്ദ്യ ഭീഷണിയിലാണ് അമേരിക്ക ഇപ്പോൾ. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ കൈവിലങ്ങും കാൽ ചങ്ങലയുമായി നാടുകടത്തിയ ട്രംപിന് കൈയടിച്ച അമേരിക്കൻ ജനത ഇപ്പോൾ പകരച്ചുങ്കം കൊണ്ട് വിലക്കയറ്റവും സാമ്പത്തിക മാന്ദ്യവും കൊണ്ടുവരുന്ന ട്രംപിനെതിരെ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പകരച്ചുങ്കത്തിൽ അമേരിക്കൻ ഓഹരി വിപണി തകർന്നടിഞ്ഞിരിക്കുകയാണ്. രണ്ടു ദിവസം കൊണ്ട് അമേരിക്കയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട കമ്പനികളുടെ വിപണി മൂല്യത്തിൽ ആറ് ദശാംശം ആറ് ലക്ഷം കോടി ഡോളറിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. donald trump അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റ ശേഷം ആദ്യ വ്യാപാര ദിനമായ ജനുവരി ഇരുപത്തിയൊന്നിന് അമേരിക്കൻ ഓഹരി വിപണി കുതിച്ചു കയറിയിരുന്നു. ഇതാണിപ്പോൾ ട്രംപിന്റെ തലതിരിഞ്ഞ നയം കാരണം കൂപ്പുകുത്തിയിരിക്കുന്നത്. ജനുവരി ഇരുപതിന് ശേഷം അമേരിക്കൻ ഓഹരികളുടെ വിപണി മൂല്യത്തിൽ ഒൻപത് ദശാംശം ആറ് ലക്ഷം കോടി ഡോളറിന്റെ നഷ്ടമാണുണ്ടായത്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളുടെ മുഴുവൻ ഓഹരികളും വാങ്ങാനാവശ്യമായ തുകയുടെ ഇരട്ടിയിലധികം വരുമിത്. വെറും രണ്ടു ദിവസം കൊണ്ട് ആഗോള ശതകോടീശ്വരന്മാരായ അഞ്ഞൂറ് പേർക്ക് അരലക്ഷം കോടി ഡോളറിലധികം വരുന്ന ആസ്തിയാണ് ഒറ്റയടിക്ക് ഇല്ലാതായത്. ട്രംപിന്റെ വലം കൈയായ അമേരിക്കൻ കാര്യക്ഷമതാ വകുപ്പിന്റെ തലവനായ ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരനായ elon musk ഇനാണ് ഏറ്റവും വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നത്. ടെസ്ല ഓഹരികളിൽ പത്ത് ശതമാനം ഇടിവാണ് ഉണ്ടായത്. ഇതോടെ മസ്കിന്റെ ആസ്തിയിൽ രണ്ടു ദിവസം കൊണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത് കോടി ഡോളറിന്റെ കുറവുണ്ടായി. പുതിയ കണക്കനുസരിച്ച് മുപ്പതിനായിരത്തി ഇരുന്നൂറ് കോടി ഡോളറാണ് മസ്കിന്റെ ആസ്തി. ഒരു വർഷത്തിനിടെ ആസ്തിയിൽ പതിമൂവായിരം കോടി ഡോളറിന്റെ കുറവുണ്ടായി. ആമസോണിന്റെ ജെഫ് ബിസോസിന് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് കോടി ഡോളറും മെറ്റാ സ്ഥാപകൻ മാർക്ക് സക്കർബർഗിന് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി ഡോളറുമാണ് നഷ്ടമായത്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്ന് കോടീശ്വരന്മാർക്ക് കൂടി ഒറ്റ ദിവസം കൊണ്ട് നഷ്ടമായത് നാലായിരത്തി നാനൂറ്റി എൺപത് കോടി ഡോളറാണ്. തീരുവ യുദ്ധത്തിലൂടെ അമേരിക്കയെ രക്ഷിക്കുമെന്നാണ് ട്രംപ് അവകാശപ്പെട്ടതെങ്കിലും ഇതിന്റെ യഥാർത്ഥ ഇരകൾ അമേരിക്കൻ ജനതയാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നെത്തുന്ന ഉൽപ്പന്നങ്ങളുടെ അധിക തീരുവയുടെ ബാധ്യത ചുമക്കേണ്ടത് അമേരിക്കക്കാരാണ്. നൂറ് ഡോളറിന് അമേരിക്കയിൽ വിൽക്കുന്ന ഉൽപ്പന്നത്തിന് ഇരുപത്തിയാറ് ശതമാനം അധിക തീരുവ ചുമത്തിയതോടെ ഈ ഭാരം അത് വാങ്ങുന്ന അമേരിക്കക്കാരനാണ് വഹിക്കേണ്ടി വരിക.
ഇത് വലിയ വിലക്കയറ്റത്തിനും ഇടയാക്കുകയാണ്. ട്രംപ് അധികാരമേറ്റ ശേഷം ആദ്യമായി അമേരിക്കയിലെ അൻപത് സംസ്ഥാനങ്ങളിലെയും നഗരങ്ങളിലെയും ജനങ്ങൾ ട്രംപിന്റെ പകരം തീരുവ നയത്തിനെതിരെ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. രാജ്യമെങ്ങും ആയിരത്തി ഇരുന്നൂറ് റാലികളാണ് നടന്നത്. കാനഡ, മെക്സിക്കോ അടക്കമുള്ള രാജ്യങ്ങളിലും ട്രംപിനെതിരെ പ്രതിഷേധ റാലികൾ അരങ്ങേറി.